ഈ കറൻസിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യ ഹിന്ദു ദൈവമായ ഗണപതിയുടെ ചിത്രം ആലേഖനം ചെയ്ത് ഇറക്കിയ കറൻസിയാണിത്.
ഓ, അത് ശരി. ലോകത്തിലെ ഏറ്റവും അധികം മുസ്ലിംസ് ഉള്ള രാജ്യമായ ഇന്തോനേഷ്യ, അവിടെ ഗണപതി ചിത്രമുള്ള നോട്ട് അല്ലേ?
അവിടെ
അടിപൊളി. പഴയ ഡയലോഗിലെ കാണാറുണ്ട്, ഓട്ടക്കാലനുടെ വില പോലും ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഓട്ടക്കാലണ. 1944 അല്ലേ ഓട്ടക്കാലണ.
ചെഗുവേരയുടെ
ഓ അടിപൊളി, ചെഗുവേരയുടെ ചിത്രമുള്ള നോട്ടോ. ഇതേതാണ്? ക്യൂബയുടെ.
ക്യൂബയുടെ
ഓ ശരി, ചെഗുവേരയുടെ ചിത്രമുള്ള ആ നോട്ട് ക്യൂബയുടെ. അതെന്തായാലും അടിപൊളി ഒരു കാഴ്ചയായിട്ടാ ചെഗുവേര.
ഇത് ഒരു പ്രത്യേക കറൻസിയാണ്, നരകപ്പണം എന്ന് പറയും.
ഉണ്ട്. ഇതെന്താ? ആ ആ
അത് ഈ ചൈനയിലെ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ
ആ
ആ
പഴയ കാലത്ത് കൂടെ കറൻസി കത്തിച്ചിരുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ കറൻസി കത്തിച്ച് കത്തിച്ചിട്ട് കറൻസിയുടെ ക്ഷാമം വന്നപ്പോൾ
ആ
ആ ആ ആ അത് ശരി.
ഗവൺമെൻറ് സ്വന്തമായിട്ട് അത് കത്തിക്കാനായിട്ടൊരു കറൻസി ഇറക്കി.
ആ ആ ആ
അങ്ങനത്തെ കറൻസിയാണിത്.
നരകപ്പണം.
അതായത് അവിടെ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്
നരകപ്പണം അല്ലേ? ആ ആ ആ
ഓ ഓ
കൊടുക്കുകയാണ്.
അത് ശരി. ഓ, അങ്ങനത്തെ ഓരോ ആചാരങ്ങളാണ്. അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പഴയകാല കറൻസി നോട്ടുകളുടെയും നാണയങ്ങളുടെയൊക്കെ വലിയൊരു ശേഖരം കൈവശമുള്ള പട്ടാമ്പി മുതുതലക്കാരനായ ശ്രീ രാകേഷിനെ കുറിച്ചാണ്. രാകേഷിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ബിജോയും കൂടെ ഉണ്ട് കേട്ടോ. ബിജോയും രാകേഷൊക്കെ പൊന്നാനി KSRTCയിലെ ജീവനക്കാരാണ്. രാകേഷ് ഡ്രൈവറും ബിജോയ് കണ്ടക്ടറുമാണ്. ഈ വീഡിയോയിൽ ഇവരുടെ മക്കളുമുണ്ട്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ രാകേഷ് ചേട്ടൻ്റെ കയ്യിലേ നാണയങ്ങളുടെയും കറൻസിയുടെയും അതുപോലെ വേറെ കുറേ പുരാവസ്തുക്കളുടെ ശേഖരം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ഇതിപ്പോൾ എന്താണ്, ഗാന്ധിജിയുടെ ഹരിജൻ പത്രത്തിൻ്റെ ഒരു കോപ്പിയാണ് അല്ലേ? ഇതെന്താണ് പറയും?
ഗാന്ധിജി ഇറക്കിയ പത്രമാണ് ഹരിജൻ.
ഹരിജൻ. ആ
അതിൻ്റെ ഒരു കോപ്പിയാണത്.
ആ ആ ആ അതിൻ്റെ ഒറിജിനൽ കോപ്പിയാണോ അതോ ഓ ശരി.
അത് ഒറിജിനൽ കോപ്പിയാണ്, ഒറിജിനൽ കോപ്പിയാണ്.
ആ, അപ്പോൾ ഏത് കാലത്താണ് സംഭവം? ഡേറ്റ് ഉണ്ടോ അതിൽ?
അത് ഡേറ്റ് ഇത് ഗാന്ധിജിയുടെ മരണത്തിന് ശേഷം ഇറങ്ങിയതാണ്.
ആ ഹാ ആ
അതിന് മുന്നേ തന്നെ ഇറക്കിയിട്ടുണ്ട് ഇത്.
ആ, അത് ശരി.
ആ ശരി. ആ ആ
ആ,
ഇതൊരു ഡേറ്റ് ഉണ്ട്,
950.
1950-ൽ ഇറങ്ങിയതാണ്.
ആ ആ ആ
ഉം.
ഓക്കെ.
ഓ, ഇതിന് മേലെ ഇതിന്റെ റേറ്റ് 2 അണാസ് എന്ന് എഴുതി.
ആ രണ്ടാണാ ആണാ
രണ്ടാണ.
ആ
ആ, രണ്ടാണയുടെ വില, രണ്ടാണ വിലയുള്ള
ആകെ
ആ
ഗാന്ധിജിയുടെ ഹരിജൻ പത്രം.
ഹരിജൻ പത്രം.
ആ ആ ആ
ഓക്കെ കേസ്, നമ്മളിപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കണേ. ഓക്കെ, പിന്നെ എന്തായാലുള്ളത്
പിന്നെ ഇത് കുറേ മുദ്രപത്രങ്ങളുണ്ട്.
മുദ്രപത്രങ്ങൾ.
ആ ഇത് ഇന്ത്യയുടെ മുദ്രപത്രമാണ്, രണ്ടാണ് തന്നെ.
ആ ആ ആ ആ ആ ആ ആ
ഇത് രണ്ടും ഇന്ത്യയിലെ ആദ്യം ഇറങ്ങിയ മുദ്രപത്രങ്ങളാണ്.
ആ
പിന്നെ ഇത് രാജഭരണകാലത്തുള്ള മുദ്രപത്രമാണ്.
രാജഭരണകാലത്ത് മുദ്രപത്രം.
ആ ഇത് മേവാർ ഉദയ്പൂർ.
ഓ, ജയ് മയൂരോ മധുരോ ഏതാ? ആ ആ ഉദയ്പൂർ. ആ ശരി.
ആ മേവാർ ആ രാജ്യത്തിൻ്റെ മുദ്രപത്രമാണ്.
ആ ആ മേവാറിൻ്റെ.
ആ ഇത് പുതുക്കോട്ട രാജാവിൻ്റെ മുദ്രപത്രമാണ്.
ആ ശരിയാ. പുതുക്കോട്ട എവിടെയാ പുതുക്കോട്ട?
പുതുക്കോട്ട തമിഴ്നാട് പുതുക്കോട്ട ഉണ്ടല്ലോ, അവിടെ തന്നെ മുദ്രപത്രമാണ്.
ഓഹോ.
രാജാവിൻ്റെ ചിത്രമൊക്കെ ഉണ്ട് ഇതിൽ.
ആ ആ ആ ആ ഇതെന്താ?
ഇതൊരു മുദ്രപത്രമാണ് അടുത്ത രാജാവിൻ്റെ.
ആ,
ഡോള ഡോൾപൂർ.
ധോലാപൂർ. ഇപ്പം മറിച്ച് മറിച്ച് എന്താണ്?
ഡോലാപൂർ.
ആ, ധോൽപൂർ സ്റ്റേറ്റ്. ധോൽപൂർ സ്റ്റേറ്റിൻ്റെ മുദ്രപത്രമാണ് ഇപ്പം കണ്ടത്. ഇത് ഹോൾക്കാർ സ്റ്റേറ്റ്.
ഹോൾക്കർ.
ഹോൾക്കാർ സ്റ്റേറ്റിൻ്റെ മുദ്രപത്രം.
ഉം.
രാജാവിൻ്റെ
ആ, ഓക്കെ, ഹോൾക്കാർ സ്റ്റേറ്റ്. ആ, ശരി ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള കാലത്ത്, ബിജു സാറേ കേട്ടില്ലേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള കാലത്തെ അന്നുണ്ടായിരുന്ന ഓരോ സംസ്ഥാനങ്ങളിലെ മുദ്രപത്രമൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ ചേട്ടൻ സൂക്ഷിച്ചിട്ടുള്ളത്.
ആ. ഉം. ഒരു വലിയ കളക്ഷൻ തന്നെയാണ് കേട്ടോ അത്.
ആ, ഗംഭീര കളക്ഷനാണ്.
ഇത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു
ഇതേതാ? കിങ് എന്താണ്? കൃഷ്ണ
കിഷങ്ക.
എന്താ? ആ, കൃഷങ്ക സ്റ്റേറ്റ്. ഓക്കെ
ഇതെങ്ങനെ
ഓക്കെ.
ഇത്
ജയ്പൂർ സ്റ്റേറ്റ്. ആ ആ ആ. ബറോഡ സ്റ്റേറ്റ്.
ബറോഡ സ്റ്റേറ്റ്.
ആ ആ.
ഇത് ഇന്തോനേഷ്യയുടെ ഒരു കറൻസിയാണ്. ഈ കറൻസിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യ ഹിന്ദു ദൈവമായ ഗണപതിയുടെ ചിത്രം ആലേഖനം ചെയ്ത് ഇറക്കിയ കറൻസിയാണിത്.
ഓ, അത് ശരി. ലോകത്തിലെ ഏറ്റവും അധികം മുസ്ലിംസ് ഉള്ള രാജ്യമായ ഇന്തോനേഷ്യ. അവിടെ ഗണപതി ചിത്രമുള്ള നോട്ട് അല്ലേ?
അവിടെ
അടിപൊളി. എന്താ സാറേ അവരാണ്?
ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് അത് തോന്നുന്നത്.
ആ, അവിടെ അവിടെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ. അതെ അതെ അതെ.
ഇല്ല, അവിടെ ഹിന്ദുക്കളുണ്ട്.
ഇവിടെയാണ് ആൾക്കാർക്ക് പ്രശ്നം മുഴുവൻ.
അവിടെ ഹിന്ദുക്കളുണ്ട്.
ഉം.
ആ
അവിടെ ഹിന്ദു മറ്റേ ബാലിദ്വീപൊക്കെ ഹിന്ദുക്കളാണ്.
ആ. ഉം.
ആ ആ ആ ആ
ഇതൊക്കെ ഇങ്ങനെ കുറേ രാജ്യങ്ങൾ തന്നെയാണ്.
ആ ആ
നമുക്ക് ഇന്ത്യയുടെ കറൻസി വെച്ചാലേ ഇത് വിയറ്റ്നാം.
ആ വിയറ്റ്നാം. ആ ആ.
ഉം.
ഇത് ഏകദേശം 10, 160, 170 രാജ്യങ്ങളുണ്ട്.
107 രാജ്യങ്ങളുടെ കറൻസി ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
ചൈന, ഭൂട്ടാൻ, ചൈനയുടെയാണ്.
സാറ് ഇതിൻ്റെ പ്രദർശനമൊക്കെ നടത്താറുണ്ടോ?
ആ, ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊക്കെ നടത്താറുണ്ടോ അല്ലേ?
ആ,
ഓക്കെ.
ഇത് ബ്രിട്ടീഷ് ഹോങ്കോങ്. ഹോങ്കോങ് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഹോങ്കോങ് രാജ്യത്തിൻ്റെ കറൻസിയാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഇത് ഇന്ത്യൻ കറൻസികളാണ്.
ആ ആ.
ഇന്ത്യയുടെ ഒരു ഇത് കോടികളുടെ കറൻസികളാണ്.
കോടികളുടെ കറൻസികളോ?
ആ, ഒരു കോടി പറഞ്ഞാൽ ഈ യുഗോസ്ലാവിയ പറഞ്ഞ രാജ്യത്ത് ക്ഷാമം വന്നപ്പോൾ അവരൊരു കറൻസി ഇറക്കി.
അതെങ്ങനെ കോടികളുടെ കറൻസി വരണേ? ആ ആ ആ
അതായത് നമ്മൾ 100 രൂപയ്ക്ക് വിലയുള്ള സാധനം അവിടെ 10,000 രൂപയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ആ അത്രയും വലിയ സാധനം വേണമെങ്കിൽ വലിയ നോട്ടുകൾ വേണം.
ആ ആ.
അപ്പോൾ അവരിറക്കിയ നോട്ടുകളാണ് 5000 കോടി, 10,000 കോടി, 50,000 കോടി.
അത് ശരി. ആ, അത് ശരി.
അത് 50,000 കോടി നോട്ടാണ്.
ആ, ഹോ ഹോ. 50,000 കോടി നോട്ട്.
ഇതൊക്കെ കോടികളുടെ നോട്ടുകളാണ്.
ആ ആ. അതൊക്കെ മുകളിലിരിക്കണോ? ഓ, ശരി ശരി.
അതായത് മുകളിൽ കോടികൾ.
ആ ആ ആ ആ. ഇതാ ഈ സൈഡിൽ ഇരിക്കുന്നതല്ലേ? ഓ, യൂഗോസ്ലാവിയയുടെ പഴയ കോടികളുടെ നോട്ടുകൾ. അടിപൊളി.
ഹോങ്കോങ്.
റിപ്പബ്ലിക് ഓഫ് ഫിലിപ്പിനോസ്, അത് ഫിലിപ്പീൻസിൻ്റെയാണ്. അന്ന് മറിച്ചോളൂ. പിസോ, ഇത് രാജ്യങ്ങൾ നേപ്പാളിൻ്റെയാണത്. എന്താ പറയുക, ബഹ്റിൻ. ഓക്കെ, മറിച്ചോളൂ മറിച്ചോളൂ.
ബഹാമസ്.
ആ.
ആ ഹാ, ബഹാമസ്, ഉറുഗ്വേ. ഓ, വിവിധ രാജ്യങ്ങളിലെ നല്ല കളർഫുള്ളാണ് കറൻസികൾ, കാണാൻ നല്ല ഭംഗിയുണ്ട്.
പ്ലാസ്റ്റിക് കറൻസിയാണ് ഇത്, പ്ലാസ്റ്റിക് കറൻസിയാണ്.
ആ, പ്ലാസ്റ്റിക് കറൻസിയാണ്.
പ്ലാസ്റ്റിക് കറൻസിയാണ്. ഓ അത് ശരി.
ആ, പ്ലാസ്റ്റിക് കറൻസികളുണ്ട് ഇതിൽ.
ആ ആ ആ.
ആ ശരി. ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ പ്ലാസ്റ്റിക് കറൻസികളാണ് ഉണ്ടല്ലേ ഉള്ള.
ആ ശരി,
അത് ശരി.
പ്ലാസ്റ്റിക്കിലാണ് കറൻസി അല്ലേ? ആ അത് ശരി. ബോട്ട്സ്വാന, എന്താ രാജ്യത്തിൻ്റെ പേര് ഇരിക്കണേ?
ബോട്സ്വാന.
ബോട്ട്സ്വാന. ആ,
ഇതൊക്കെ കറൻസി അല്ലേ?
ഇതെന്താണ് സ്ക്വയർ ഇങ്ങനത്തെ തമിഴ് ബസ്സിൻ്റെ ടിക്കറ്റ് പോലെ?
ഇത് കറൻസി. ഇത് മംഗോളിയാണ്, മംഗോളിയ. അത് അവിടുത്തെ ആ രാജ്യത്തെ കറൻസിയാണത്,
ഏതത് രാജ്യം? മംഗോളിയാണോ?
മംഗോളിയ.
മംഗോളിയ.
ഓക്കെ.
ഇതാ, ഇത് മറ്റേ
ഏതാ? സിംബാബ്വെ.
സിംബാബ്വെ.
സിംബാബ്വേയുടെ ആണ്.
$10 ട്രില്യൺ കറൻസിയാണ്.
ഓ, 20 ബില്യൺ ഡോളർ.
20.
ആ, 20 ബില്യൺ ഡോളർ.
എല്ലാ രാജ്യങ്ങളും തന്നെയാണ്. സദ്ദാം ഹുസൈൻ്റെ കാലത്തിനാണ്.
ആ ഓ അടിപൊളി.
സദ്ദാം ഹുസൈൻ്റെ.
സദ്ദാം ഹുസൈൻ്റെ കാലത്തുണ്ടെന്ന് ഇറാഖിൻ്റെ കറൻസി ആയിരിക്കും അല്ലേ?
ഇറാഖിൻ്റെ, ഇറാൻ, ഇത് ഇറാൻ, ഇറാഖ്.
ഓ, ഇറാൻ, ഇറാഖ്. ആ ശരി ശരി.
ഇത് ഗൾഫ് രാജ്യങ്ങളാണ്.
ആ ആ
ഇത് അർജന്റീന, ബ്രസീൽ.
അർജന്റീന. ആ, ബ്രസീലിൻ്റെ എവിടെ?
ഇതാ
ആ ബ്രസീൽ. ആ ബ്രസീലിൻ്റെ കറൻസി മുകളിൽ, അർജന്റീന അത്. ആ ശരി.
ശ്രീലങ്ക.
ശ്രീലങ്ക. ആ
ബർമ്മയുടെ കറൻസിയാണ്.
ആ ബർമ്മയുടെ കറൻസി ഇപ്പോൾ മ്യാൻമാറായി മാറി.
ആ, ബർമ്മ ഇപ്പോൾ മ്യാൻമാറായി മാറിയാണ്.
ഓക്കെ. ആ പണ്ട് കാലത്തേ ഇവിടുന്ന് ആൾക്കാർ വിദേശ
യൂറോ, യൂറോ ആണ്,
അതെ അതെ.
രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴേ പോയിരുന്ന വലിയ രാജ്യമായിരുന്നു ബർമ്മ.
ആ
ഇപ്പോൾ ബർമ്മ ഒന്നും അല്ലാണ്ടായി മാറി, അല്ലെങ്കിൽ നമ്മളൊന്നും പോകാത്ത നാടായി മാറിയിരിക്കണം.
ആ.
യൂറോ.
ആ യൂറോ
ഇത് ഇസ്രായേൽ.
ഇസ്രായേലിൻ്റെ കറൻസി അല്ലേ? ഓക്കെ.
ഈ രാജ്യം ഇപ്പം നിലവിലില്ല. സൈറിയ, സൈറിയ, സൈറ, സൈറ, സൈറ എന്ന് പറഞ്ഞ രാജ്യം നിലവിലില്ല.
ഏത് രാജ്യം? സൈറെ. സൈറെ. ആ ആ സൈറ പറഞ്ഞ രാജ്യം ഇപ്പം ഇല്ല. ആ ഓക്കെ, കോങ്കോ ആയി മാറി അല്ലേ?
അതിപ്പോൾ കോങ്കോ ആണ്.
ആ ഓക്കെ ഓക്കെ. എന്തായാലും അടിപൊളി.
ഇതാ ചെഗുവേരയുടെ.
ഓ അടിപൊളി. ചെഗുവേരയുടെ ചിത്രമുള്ള നോട്ടോ? ഇതേതാണ്? ക്യൂബയുടെ.
ക്യൂബയുടെ, ക്യൂബയുടെ.
ഓ ശരി, ചെഗുവേരയുടെ ചിത്രമുള്ള not ക്യൂബയുടെ. അതെന്തായാലും അടിപൊളി ഒരു കാഴ്ച കേട്ടോ ചെഗുവേര. ഓ അടിപൊളി.
ഈ രാജ്യമില്ല. ടാറ്റർസാൻ,
ഏതത് രാജ്യത്തിൻ്റെ പേരെന്താ?
ടാറ്റർസാൻ.
ആ ടാറ്റാ സ്റ്റാർ.
ഈ രാജ്യം ഇപ്പോൾ നിലവിലില്ല.
ഓ ശരി. ആ 3 വർഷം ആ രാജ്യം ഉണ്ടായുള്ളൂ.
3 വർഷം ഉണ്ടായിട്ടുള്ളൂ.
ആ ശരി.
ഇതാ പാകിസ്ഥാൻ്റെ കറൻസികൾ 75 രൂപയുടെ ആദ്യം ഇറങ്ങിയത് ഇത്.
ആ ആ ഓക്കെ ഓക്കെ. ആ
പാകിസ്ഥാൻ്റെ ആദ്യം ഇറങ്ങിയ രൂപ.
അത് ശരി, പാകിസ്ഥാൻ്റെ കറൻസികളാണ്.
ആ, ആദ്യം ഇറങ്ങിയതാണ്.
ആ ആ ആ ആ ആ
പിന്നെ പുതിയ ഇറങ്ങി. ഇതിൽ ഇതാ മറ്റേ ശ്രീലങ്കയുടെ പഴയ സിലോൺ, സിലോണിൻ്റെ ഉണ്ട്, ശ്രീലങ്കയുടെ ഉണ്ട്.
ഏതാ? ആ ആ
ഇത് സിലോണിൻ്റെ കറൻസിയാണ്.
ആ ആ ആ ഓക്കെ, അപ്പോൾ രാകേഷ് ചേട്ടൻ്റെ കറൻസി ശേഖരത്തിലേ നോട്ടുകളുണ്ട്, പക്ഷേ അതിനിപ്പോൾ രാജ്യമില്ല. അതിൻ്റെ അങ്ങനെ കാഴ്ച നമുക്ക് കാണാം. ഇപ്പോൾ ഒരു കറൻസിയാണ് USSR. USSR ഉണ്ടായിരുന്ന കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന കറൻസിയാണ്.
പഴയ സോവിയറ്റ് യൂണിയൻ്റെ കറൻസി.
ഇപ്പോൾ അത് പഴയ സോവിയറ്റ് യൂണിയൻ. ഇപ്പോൾ ആ സോവിയറ്റ് യൂണിയൻ തന്നെ അല്ലാണ്ട് പല പല രാജ്യങ്ങളായി മാറി. അങ്ങനെ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് നിറയെ കറൻസികളുണ്ട്.
ഇത് ഒരു പ്രത്യേക കറൻസിയാണ്.
ഇതെന്താ?
ഇത്
ഹെൽ ബാങ്ക് യൂണിവേഴ്സൽ.
ഈ
ഇതെന്താ?
നരകപ്പണം എന്ന് പറയും.
ആ ആ
അത് ഈ ചൈനയിലെ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ
ആ
ആ
പഴയ കാലത്ത് കൂടെ കറൻസി കത്തിച്ചിരുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ കറൻസി കത്തിച്ച് കത്തിട്ട് കറൻസിയുടെ ക്ഷാമം വന്നപ്പോൾ
ആ
ആ ആ ആ അത് ശരി.
ഗവൺമെൻറ് സ്വന്തമായിട്ട് അത് കത്തിക്കാനായിട്ടൊരു കറൻസി ഇറക്കി.
ആ ആ ആ
അങ്ങനത്തെ കറൻസിയാണിത്.
നരകപ്പണം.
അതായത് അവിടെ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്
നരകപ്പണം അല്ലേ? ആ ആ ആ
ഓ ഓ
കൊടുക്കുകയാണ്.
അത് ശരി.
അത് ശരി.
ഓ, അങ്ങനത്തെ ഓരോ ആചാരങ്ങളാണ്. അടിപൊളി.
ഉം.
കെനിയയുടെ കറൻസി.
ഉം.
ഓക്കെ, നമ്മുടെ രാകേഷ് ചേട്ടൻ്റെ കയ്യിൽ കാണാനുള്ള വേറെ വലിയ കാഴ്ചയാണ് നിരവധി നാണയങ്ങളാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ കാലഘട്ടങ്ങളിലെ നാണയങ്ങൾ. അതിനെപ്പറ്റിയൊക്കെ രാകേഷ് ചേട്ടൻ പറയും. രാകേഷ് ചേട്ടാ പറയൂ.
ഇത് ഇന്ത്യയിലുണ്ടായിരുന്ന രാജാക്കന്മാരുടെ കാലത്തുള്ള നാണയങ്ങളാണ്.
ആ ആ ശരി.
തിരുവിതാംകൂർ, കൊച്ചി, അതേപോലെ ഇതിലൊരു ഏകദേശം 40-45ഓളം രാജ്യങ്ങളിലെ നാണയങ്ങളുണ്ട്.
ആ ഓക്കെ. ആ
മുഗളന്മാരുടെ നാണയമുണ്ട്, ചോള രാജാക്കന്മാരുടെ നാണയങ്ങളുണ്ട്, പുതുക്കോട്ട,
ആ ആ പുതുക്കോട്ട. അത് ശരി. ആ ആ
തിരുവിതാംകൂർ, കൊച്ചി, അങ്ങനെയുള്ള എല്ലാവിധ ഒരുവിധം 10-40 ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള നാണയങ്ങളുണ്ട്.
ഓ, ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടല്ലോ. ഈസ്റ്റ് ആഫ്രിക്ക എന്നാണ് 1948-ലെ.
പിന്നെ പോർച്ചുഗീസ് ഇന്ത്യയുടെ നാണയമുണ്ട്.
പിന്നെ ജോർജ്, ഓ പോർട്ടുഗീസ് ഇന്ത്യയുടെ നാണയം. ആ ആ ആ
പോർച്ചുഗീസ്, പിന്നെ ഫ്രഞ്ച് ഇന്ത്യ.
ഉം.
ഫ്രഞ്ച് ഇന്ത്യ. ആ ശരി ശരി. ആ ഓക്കെ.
പിന്നെ ഇത് ചൈനയിലെ ഒരു രാജാവിൻ്റെ കാലത്തുണ്ടായിരുന്ന നാണയമാണ്.
ആ ഹാ ആ ആ
ഈ നാണയം പണ്ട് രാജാക്കന്മാർ മാറുമ്പോൾ അവിടുത്തെ നാണയങ്ങൾ പുറമേക്ക് കൊടുക്കും, പിന്നെ പുതിയ നാണയം അടിക്കുക.
ആ ഹാ ആ ശരി. ആ ആ ഹാ ആ
അങ്ങനെ കൊടുത്തതാണ് ഈ നാണയം. ഇവിടെ കൊല്ലത്ത് വെച്ചപ്പോൾ ഇവിടെ സ്വീകരിക്കാത്ത കാരണം അവിടെ കപ്പൽ മുക്കി കളഞ്ഞു.
ആ
ഓ.
എന്നിട്ട് അവിടുന്ന് കൊല്ലത്ത് ഇങ്ങനെ കിട്ടി, കാരണം ഇതിപ്പോൾ കിട്ടിയ നാണയമാണ്.
ആ അത് ശരി. ആ
ഇത് ഏത് ലോഹം ഇപ്പോഴും അറിയില്ല.
ആ
അത് കാരണം ഇപ്പോൾ ചൈനീസ് സർക്കാർ ഇപ്പോൾ ഈ നാണയത്തിന് വേണ്ടിയിട്ട് ഒരു അന്വേഷണം നടത്തുന്നത് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. Okay okay. പിന്നെ ജോർജ് ആറാമൻ്റെ നാണയം, ജോർജ് 5.
ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനികളെ അവരെ ചിഹ്നമാണത്.
അവിടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ട്. ഓ I C. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാണയം. ആ ഓക്കെ ഓക്കെ ഓക്കെ. വടയാർ രാജവംശം, മറാഠ, പിന്നെന്താ ഹൈദരാബാദ് നൈസാമിൻ്റെ, ഗ്വാളിയോർ. ഓ എല്ലാ നാണയങ്ങളും ഉണ്ട്. ശിവഗംഗ. പിന്നെ ഇതിൽ കാണാനുള്ള കാമരാജ്. എന്താ ചെയ്യുന്നത് കാമരാജ്?
അത് മറ്റേ ഒരാൾക്കാർ ഇറങ്ങിയ നാണയങ്ങളാണ്, ഈ സ്മരണാർത്ഥം ഇറങ്ങിയ നാണയങ്ങളാണ്.
ആ സ്മരണാർത്ഥം ഇറങ്ങിയ നാണയങ്ങളല്ലേ? കാമരാജിൻ്റെ സ്മരണാർത്ഥം. World of work. Okay, എന്തായാലും അടിപൊളി കാഴ്ചയായി.
ഇത് ഓട്ടക്കാലനെ ഓട്ട.
ആ ഓട്ടക്കാരനെ, ആ പഴയ ഓട്ടക്കാരനെ പറയില്ല, ഒരു പൈസയാണത്.
എവിടെ ഓട്ടക്കാലനുണ്ടോ? ഓ I C. ഒന്നെടുത്ത് കാണിച്ച്, ഒന്ന് പൊക്കി കാണിച്ച്. ഓട്ടക്കാരണ സിനിമയിലൊക്കെ നമ്മൾ പറയാമല്ലോ, പഴയ ഡയലോഗിലൊക്കെ കാണാറുണ്ട്, ഓട്ടക്കാരനുടെ വില പോലും ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഓട്ടക്കാരണ. 1944 അല്ലേ ഓട്ടക്കാരണ. അടിപൊളി. വേറെ എന്താ ഉള്ളത്? വേറെ ഓട്ടക്കാരനെ കൂടാണ്ട് വേറെ എന്താ ഉണ്ടല്ലോ?
ഇത് ഈ അര പൈസ അങ്ങനെയുള്ള.
ജോർജ് ആറാമൻ്റെ രാജാവിൻ്റെ കാലത്തുണ്ടല്ലോ ഒരു, അതും ഓട്ടക്കാരൻ തന്നെയാണോ?
ഉം.
ആ ഓട്ടക്കാരൻ തന്നെയാണ്. പിന്നെ ഇത് സിൽവറിൻ്റെതാണ്.
ആ ഹാ
ഇതൊക്കെ ഒരു രൂപ.
ഉം.
ഇത് സിൽവറാണ്.
ഓക്കെ. ആ
ഇത് സിൽവർ നാണയമാണ് ജോർജ്.
അത് ശരി.
ആ
ആ ആ ഓക്കെ.
അല്ലേ.
പറഞ്ഞുതരാം. നിക്ക്.
ഹലോ ഗൈസ്, നമ്മുടെ രാകേഷ് ചേട്ടൻ്റെ ശേഖരത്തിലേ ഇന്ത്യയുടെ പഴയ നാണയങ്ങളുണ്ട്. അത് ഇന്ത്യയിലൊക്കെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന നാണയങ്ങൾ ഒന്ന് പറയൂ രാകേഷ് ചേട്ടാ, ഏതൊക്കെയാണ് ഇന്ത്യൻ നാണയങ്ങൾ?
ഇത് ഇന്ത്യയിലെ ആദ്യം ഇറങ്ങിയ നാണയമാണ് ഈ കുതിരയുടെ പടമുള്ളത്, ആ ചിത്രമുള്ളത്.
ആ കുതിരയുടെ ചിത്രമുള്ള. ആ ശരി, ഓക്കെ.
അതിനുശേഷം ഇറങ്ങിയ 1950-ൽ ഇറങ്ങിയതാണ്.
ആ ആ
പിന്നെ ഈ കാളുടെ പടം ഇറങ്ങിയതാണ്.
ആ
പിന്നെ കാലുറുപ്യ, അരറുപ്യ, ഒരു നയാ പൈസ, നയാ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ
ഒരു പൈസ, 2 പൈസ, 3 പൈസ. ഇത് 3 പൈസകളാണ്. 5 പൈസകൾ, ആ 1 പൈസ, 2 പൈസ, 5 പൈസ, 10 പൈസ, അങ്ങനെ പഴയ ഇത്.
3 പൈസകൾ, 5 പൈസ. ആ ആ ഓ പഴയ കാലത്തെ ചെറിയ ഇനം പൈസകൾ. ഇപ്പം ഇതൊന്നും പ്രചാരത്തിലില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പം ഇല്ല.
ഇപ്പോൾ ഒന്നുമില്ല. ഓക്കെ, 2 പൈസയുണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യം ഇറങ്ങിയ നാണയമാണത് ഈ കുതിരയുടെ ചിത്രമുള്ളത് 1950-ല്.
അടിപൊളി. ഏതാ? കുതിരയുടെ ചിത്രമുള്ള ബ്രോൺസിലുള്ളതാണ്. 1954-ലെ.
50-ലുണ്ട്.
ആ ഹാ ഹാ
50 മുതലാണ് ഇറങ്ങിയത്.
ഓക്കെ ഓക്കെ. 1954-ലെ. പിന്നെ ആ അങ്ങനെ നിറയെ നാണയങ്ങൾ. അടിപൊളി.
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഉപയോഗത്തിലിരുന്ന കറൻസിയാണ് മുകളിൽ കാണുന്നത്.
ഏറ്റവും വലിയ കറൻസി നോട്ട് അല്ലേ?
ആ ഉപയോഗത്തിലിരുന്ന കറൻസി റഷ്യയുടെ
ആ ആ ആ ആ ലോകത്തിലെ ഏറ്റവും വലിയ ഉപയോഗത്തിലിരുന്ന കറൻസി 1912 കാലഘട്ടത്തിലുണ്ടായിരുന്ന റഷ്യയുടെ 500 റൂബിളിൻ്റെ കറൻസി.
ഉപയോഗത്തിലിരുന്ന കറൻസി,
അത് തന്നെ ഏറ്റവും ചെറിയ കറൻസി റഷ്യയുടെ 15 കോപ്പൊക്കെ അല്ലേ?
ചെറിയ കറൻസി ആ കൊപ്പക്ക്.
ഒരു സ്റ്റാമ്പിൻ്റെ വലുപ്പമുള്ളത്. ആ ശരി, ഒന്ന് ടേബിളിൽ വയ്ക്കൂ, നമുക്ക് നോക്കട്ടെ. അതിൻ്റെ നേരത്തെ ഗ്ലെയർ അടിച്ചിട്ടേ. ശരി, ഏറ്റവും വലിയ കറൻസി. നമുക്കൊരു വലിയ not ബുക്കിൻ്റെ വലിപ്പമുണ്ടല്ലേ? ഒരു വലിയ കറൻസി, ഏറ്റവും ചെറിയ കറൻസി ഒരു സ്റ്റാമ്പിൻ്റെ വലിപ്പം.
ഉം. സ്റ്റാമ്പിന്റെ വലിപ്പം.
ഇതെന്താണ് വേറെ കുറേ കറൻസികളും കാര്യങ്ങളൊക്കെ?
ഇത് ഏറ്റവും വലിയ സ്ക്വയർ നോട്ടാണ് സമചതുരം.
സ്ക്വയർ not, ചതുരത്തിലുള്ള നോട്ടോ? ഏത് രാജ്യത്തിനാണത്?
ഇത് തായ്ലൻഡിൻ്റെ
തായ്ലൻഡിൻ്റെ. അപ്പോൾ ഗൈസ്, ചതുരത്തിലുള്ള ഏറ്റവും വലിയ സ്ക്വയർ not തായ്ലൻഡിൻ്റെ നോട്ടാണത്. എത്ര രൂപ എന്താ 60 എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അവിടത്തേക്ക് പോലാണ് 60 ബാറ്റല്ലേ?
60 ബാറ്റ്.
ആ ശരി, Okay okay.
ബാറ്റിന്റെ.
ഇതും തായ്ലൻഡിൻ്റെയാണ് ഏറ്റവും നീളം കൂടിയ സ്റ്റാമ്പ്.
നീളം കൂടിയ സ്റ്റാമ്പ്.
അത് 5 സ്റ്റാമ്പിൻ്റെ സെറ്റാണ്.
ഓ, ഇത് 5 സ്റ്റാമ്പിൻ്റെ സെറ്റ് അല്ലേ? ഓ ഓ, അടിപൊളി. 5 സ്റ്റാമ്പിൻ്റെ സെറ്റ്. ഓക്കെ, ഇത് ബ്രിട്ടീഷ് ഭരണകാലത്തെ സ്റ്റാമ്പുകൾ. East India Company stamp. ഓ, East India കമ്പനിയുടെ സ്റ്റാമ്പുണ്ട്. വിക്ടോറിയ രാജ്ഞി, എഡ്വേർഡ് ഏഴാമൻ, ജോർജ് അഞ്ച്, ജോർജ്, പിന്നെ ബ്രിട്ടീഷ് ഓസ്ട്രേലിയ, അത് അങ്ങനെ സ്റ്റാമ്പ്.
ഓസ്ട്രേലിയ, ബ്രിട്ടീഷുകാർ ഓസ്ട്രേലിയ ഉണ്ടായിരുന്ന ഇത് രാജഭരണകാലത്തെ.
ആ ഹാ ആ ആ തിരുവിതാംകൂർ സ്റ്റാമ്പുകൾ. ആ പിന്നെതാ, ഓഹോ അടിപൊളി കൊച്ചി സ്റ്റാമ്പ്.
കൊച്ചി, ബഹൽപൂർ,
ഏതാ? ബഹവൽപൂർ.
ഇപ്പോൾ പാകിസ്ഥാനിലെ രാജ്യമാണ്.
ആ ഓക്കെ, അത് ശരി, പാകിസ്ഥാനിൻ്റെ ഭാഗമായ രാജ്യമല്ലേ?
അപ്പോൾ പാകിസ്ഥാൻ പഞ്ചാബ് ഇപ്പോൾ പാകിസ്ഥാനിലെ ഒരു രാജ്യം, അന്ന് ഇന്ത്യയിലായിരുന്നു.
ആ ഹാ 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 ഓക്കെ, അത് ശരി. ആ ഹാ,
ഇത് പിന്നെ ശബരിമല അയ്യപ്പൻ്റെ ഒരു പോസ്റ്റ് കാർഡാണ്.
ശബരിമല അയ്യപ്പൻ്റെ പോസ്റ്റ് കട.
സ്വന്തമായിട്ട് മറ്റേ പിൻകോഡും ഉള്ള അല്ല
അത് ശരി.
അത് ശരി.
അയ്യപ്പൻ്റെ മുദ്രകളതിൽ ഉണ്ടാവില്ല.
ആ ആ ആ
ആ ഹാ ഹാ ഹാ, സ്വന്തമായിട്ട് എന്താണ് പിൻകോഡുള്ള ദൈവം. കുറച്ച് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വായിച്ചിരുന്നു.
രാഷ്ട്രപതി കഴിഞ്ഞാൽ പിന്നെ ശബരിമല അയ്യപ്പന് മാത്രമേ
ആ
ആ
ഈ സ്വന്തമായിട്ട് പിൻകോഡ് ഇതുള്ളൂ, സീലുള്ളൂ.
ആ ഹാ ഹാ ആ ഹാ, അത് ശരി, അത് അടിപൊളി.
അത് ശരി.
അത് കഴിഞ്ഞ രാഷ്ട്രപതിക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ഹാ,
അത് ശരിക്കൊരു അറിവാണ് കേട്ടോ.
അതിൻ്റെ ബ്രിട്ടീഷുകാരുടെ ഒരു സാധനമാണ്.
അതെ അതെ. ആ, ഇത് താഴത്തെ പോസ്റ്റ് കാർഡ് എന്താണ്?
ആ
ഇത് ബ്രിട്ടീഷുകാരുടെ അടുത്തുള്ള ഒരു പോസ്റ്റ് കാർഡാണ്.
ആ ഹാ,
ഇത് ഇന്ത്യയിൽ ആദ്യം ഇറങ്ങിയൊരു പോസ്റ്റ് കാർഡാണ്. അതാണ് അണ കണക്കാണ്, രണ്ടണ
ആ അണക്കണക്കല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ശരി,
951,
1951.
അതിൽ 51. ആ ആ ആ ശരി ശരി.
63 ആ കാലഘട്ടങ്ങളിൽ
അപ്പോൾ ഗൈസ്, ഇതെന്താണ്? കൊച്ചി ഗവൺമെൻറ്, കൊച്ചിൻ ഗവൺമെൻറ്റിൻ്റെ 2 rupees, 2 റുപ്യ. Kochi government, United State of Travancore and Cochin, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കൊച്ചിൻ ഗവൺമെൻറ്. ഇതെന്താ?
തിരുവിതാംകൂർ
എട്ടണ, തിരുവിതാംകൂറിൻ്റെ എട്ടണ അല്ലേ? ഓക്കെ, തിരുവിതാംകൂറിൻ്റെ എട്ടണയുടെ ഒരു സ്റ്റാമ്പ് പേപ്പറാണത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ രാകേഷേട്ടൻ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
രാജാവിൻ്റെ ഇത് വിക്ടോറിയ രാജ്ഞി.
ഇതേതാ? വിക്ടോറിയ ക്വീൻ, ആ വിക്ടോറിയ രാജ്ഞിയുടെ ഒരു സ്റ്റാമ്പ് പേപ്പറാണ്. ഓക്കെ, എഡ്വേർഡ് രാജാവിൻ്റെ കാലത്തെ സ്റ്റാമ്പ് പേപ്പർ. ഓക്കെ,
100 വർഷത്തിലേറെ പഴക്കമുണ്ട്.
100 വർഷത്തിലധികം.
100 വർഷത്തിലേറെ പഴക്കമുണ്ട് അല്ലേ? ആ ആ ആ ആ ഓക്കെ,
ജോർജ് അഞ്ചാമൻ.
ഇവിടെ ജോർജ് അഞ്ചാമൻ. ആ ഓക്കെ,
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ രേഖപ്പെടുത്തിയ സിംബാബ്വേയുടെ 10 ലക്ഷം കോടിയുടെ കറൻസിയാണ്.
അത് ശരി. 10 ലക്ഷം കോടിയുടെ കറൻസി.
കോടി ഡോളറിൻ്റെ കറൻസിയാണ്.
അത് ശരി.
ഗോൾഡ് പ്ലേറ്റ് കറൻസിയാണ്.
സ്വർണം പൂശിയ കറൻസി. സാറേ എന്താ അങ്ങനെ?
10 ലക്ഷം കോടിയുടെ എന്നൊക്കെ പറയുമ്പോൾ അത് അതെ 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 അതെ.
അത് വല്ലാത്തൊരു എമൗണ്ട് ആയല്ലോ. അതെന്താ അങ്ങനെയൊക്കെ വരാൻ കാരണം?
ഇത് പറഞ്ഞ ക്ഷാമം വന്നിട്ട് വലിയ സംഖ്യ രേഖപ്പെടുത്തിയ നേരത്തെ
ഓ ആ
ആ
യുഗോസ്ലാവിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്.
ആ ആ അത് ശരി.
ആ ഹാ ഹാ, അത് ശരി.
ആ
ഓക്കെ, അപ്പോൾ അന്നത്തെ കാലത്ത് ക്ഷാമം വന്നു, അവർ വലിയ കറൻസി അടിച്ചുണ്ടാക്കി ആ ക്ഷാമത്തെ മറികടക്കാൻ ശ്രമിച്ചു.
ആ ആ
അത് സ്വർണം പൂശിയ 10 ലക്ഷം കോടി അല്ലേ?
ആ,
ആ
എന്തൊക്കെയാണത് കാണാനല്ലേ? കല്ല് കാണാണ്ട്, ഒരു പശുവിനെ കാണാണ്ട്.
ഇത് സിംബാബ്വെയുടെ ചിഹ്നമാണ് ഈ കല്ല്.
ഏത് കല്ല് അല്ലേ?
ആ,
ആ ശരി ശരി. ഓ, അപ്പോൾ അങ്ങനെ ഗംഭീര ആ
അത് അവരുടെ കറൻസികളൊക്കെ ഉണ്ടാവും ആ ചിഹ്നം.
ആ ആ അത് ശരി.
ചിഹ്നം ഉണ്ടാവും അല്ലേ? അതെന്തായാലും വിജയ് സാറേ, രാകേഷ് ചേട്ടൻ ഇത്ര നല്ലൊരു ശേഖരമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്.
അതെ സാർ, അതെ. ആ
എന്തായാലും ഇങ്ങനത്തെ നല്ലൊരു ശേഖരം അദ്ദേഹം നമുക്കായിട്ട് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടിക്ക് അദ്ദേഹത്തിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
തീരില്ല. ആ
എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആ സൂപ്പർ. അതെ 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 അതെ.
ഓക്കെ രാകേഷ് ചേട്ടാ, ഈ ഒരു പരിപാടിക്ക് ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചതിന് അങ്ങനെയുള്ള നന്ദി അറിയിക്കുകയാണ്.
ഉം.
ഓക്കെ, ഇത് ഇനിയും ഇതുപോലെ തുടർന്ന് പോട്ടെ, ഇതുപോലെ ഭംഗിയായിട്ട് നടക്കാൻ എല്ലാവിധ സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.
അതെ.